കണ്ണനല്ലൂർ കുണ്ടറ സംസ്ഥാനപാതയിലെ അര കിലോമീറ്ററോളം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണനല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. കണ്ണനല്ലൂർ കുണ്ടറ സംസ്ഥാനപാതയിലെ കണ്ണനല്ലൂർ എസ് ബി ഐ ബാങ്കിന്റെ മുന്നിൽ അര കിലോമീറ്ററോളം റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് നാളുകളായി. അധികാരികൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന സമീപനം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ണനല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്. D C C general secretary Faisal Kulappadam പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ പോകുന്ന കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ കൊട്ടിയം കുണ്ടറ സംസ്ഥാന ഹൈവേ. അപ്പോൾ ഈ റോഡ് നിത്യേന രോഗി എന്ന് ഉള്ള അവസ്ഥയിൽ നിത്യേന കുഴികളാണ്. ആശുപത്രിയിൽ ഉൾപ്പെടെ രോഗികളെ കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ട്. ഇപ്പോൾ തന്നെ നിരവധി ആംബുലൻസുകളാണ് ഈ പ്രദേശത്തോടു കൂടി പോകുന്നത്. ഗർഭിണികൾ ഈ റോഡിൽ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ വളരെയധികം ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം.
തൃക്കോവിൽവട്ടം block Congress committee president Kannanallur A L Nizamuddin അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുധീർ കോണം, മുഖത്തല ഗോപിനാഥൻ, എ എം ഷമീർ ഖാൻ, പേരയം വിനോദ്, ഷമീർ സിമ്പിൾ, ശിഹാബുദ്ദീൻ, എച്ച് എം ഷെരീഫ്, ഷാജഹാൻ, അർജുനൻ, നിസാം പേരയം, ഷാനവാസ്, ഷെഫീഖ് ലാൽ, കരീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.